റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഒരു ദിവസം 16 ലക്ഷം ബാരൽ ക്രൂഡ് ഓയിലാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് 20 ലക്ഷം ബാരലായി. അതായത് 4 ലക്ഷം ബാരലിന്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. അമേരിക്ക ഇത്രയൊക്കെ പഠിച്ച പണി 18 നോക്കിയിട്ടും റഷ്യയിൽ നിന്ന് എണ്ണ വരുത്താതിരിക്കാൻ നോക്കിയിട്ട് എങ്ങനെയാണ് ഇത്രയും എണ്ണ ഇന്ത്യയിലേക്ക് വരുന്നത്? അതെങ്ങനെയാണ്?
അമേരിക്ക മാത്രമല്ല, യൂറോപ്യൻ യൂണിയനും കടുംപിടുത്തം പിടിക്കുന്നുണ്ട്. ഈ റഷ്യയിൽ നിന്ന് എണ്ണ കൊണ്ടുപോകുന്ന വലിയ എണ്ണ ടാങ്കറുകളുണ്ടല്ലോ, ടാങ്കർ കപ്പലുകൾ, അതിനൊക്കെ നിയന്ത്രണം ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, കരിമ്പട്ടികയിൽപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അത്തരം കപ്പലുകൾക്ക് സ്വമേധയാ സാധാരണ നിലയിൽ ചരക്ക് കടത്ത് സാധിക്കില്ല. പ്രത്യേകിച്ചും അന്താരാഷ്ട്ര ചാനലുകളിലൂടെയാണ് ഈ കപ്പലുകൾക്ക് സഞ്ചരിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഈ വിലക്ക് നേരിടുന്ന കപ്പലുകൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് തിരിച്ചറിയപ്പെടും, അതിനെതിരെ കടുത്ത നടപടികളുണ്ടാകും. അപ്പോൾ ആ വിലക്കുകളൊക്കെ മറികടന്ന് എങ്ങനെയാണ് കപ്പലുകൾക്ക്, ഭീമൻ ചരക്ക് കപ്പലുകൾക്ക് എങ്ങനെയാണ് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് ഇത്രയും എണ്ണ, ഇത്രയും വലിയ അന്താരാഷ്ട്ര നിയന്ത്രണങ്ങളുണ്ട്, ഉപരോധങ്ങളുണ്ട്, അപ്പോഴും ഇന്ത്യയിലേക്ക് അല്ലെങ്കിൽ ചൈനയിലേക്കൊക്കെ നിർബാധം റഷ്യയുടെ എണ്ണ എത്തുന്നു. അപ്പോൾ അതെങ്ങനെ സാധിക്കുന്നു എന്നുള്ള അന്വേഷണം ചെന്നെത്തുന്നത് ഈ ഗ്രേ ഫ്ലീറ്റ് അല്ലെങ്കിൽ ഷാഡോ ഫ്ലീറ്റ് എന്നറിയപ്പെടുന്ന കപ്പൽ ശൃംഖലയിലാണ്. അതായത് ഈ രഹസ്യ കപ്പലുകൾ അല്ലെങ്കിൽ കള്ളക്കടത്ത്, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കള്ളക്കടത്ത്, ഇന്ധന കള്ളക്കടത്താണ് വാസ്തവത്തിൽ നടക്കുന്നത്. റഷ്യയുടെ കയ്യിൽ മാത്രം ഇത്തരത്തിൽ ഇന്ധന കള്ളക്കടത്ത് നടത്താൻ വേണ്ടി 426 ചരക്ക് കപ്പലുകൾ ഉണ്ടെന്നാണ് കണക്ക്. അന്താരാഷ്ട്ര തലത്തിൽ നോക്കുമ്പോൾ കഴിഞ്ഞ മാസം വരെ ഉണ്ടായിരുന്ന ഇത്തരത്തിൽ കരിമ്പട്ടികയിൽപ്പെടുത്തിയ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഷാഡോ ഫ്ലീറ്റുകൾ എന്നറിയപ്പെടുന്ന കപ്പലുകളുടെ എണ്ണം 930 ആയിരുന്നു. പക്ഷെ ഒരു മാസം കൊണ്ട് അത് 1140 ആയിട്ട് കൂടി. അപ്പോൾ പെട്ടെന്ന് ഒരു മാസത്തെ ഇടവേളകളിൽ ഏതാണ്ട് 100ഓളം കപ്പലുകളുടെ വർധനവ് ഉണ്ടായിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ അന്താരാഷ്ട്ര ഉപരോധങ്ങൾ നിൽക്കുന്നതുകൊണ്ട് വമ്പൻ ചരക്ക് കപ്പലുകൾ കൈകാര്യം ചെയ്യുന്ന വലിയ ഷിപ്പിംഗ് കമ്പനികൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. അപ്പോൾ അങ്ങനെ വലിയ അന്താരാഷ്ട്ര ചരക്ക് കപ്പലുകൾക്കെല്ലാം തന്നെ അവരുടെ ഈ പ്രതിസന്ധി ഘട്ടം മറികടക്കാൻ വേണ്ടി രഹസ്യമായി ഈ കള്ളക്കടത്ത്, ഇന്ധന കള്ളക്കടത്തിന് അവർ കൂട്ടുനിൽക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ റഷ്യയുടെ തന്നെ കൈവശമുള്ള സാവ്കോംഫ്ലോട്ട് എന്ന് പറയുന്ന ഏറ്റവും വലിയ റഷ്യൻ കപ്പൽ, ചരക്ക് കപ്പൽ കമ്പനിയാണ്. അവർ വലിയ രീതിയിൽ ചരക്ക് കടത്ത് നടത്തിക്കൊണ്ടിരുന്നതാണ്. അവർക്ക് കഴിഞ്ഞ സാമ്പത്തിക വർഷം 2024-25 സാമ്പത്തിക വർഷം $324 ബില്യൺ ലാഭമുണ്ടായിരുന്ന കമ്പനിയാണ്. ആ കമ്പനി ഇപ്പോൾ 435 മില്യൺ ഡോളറിൻ്റെ നഷ്ടത്തിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇത്തരം കമ്പനികൾക്ക് പിടിച്ചു നിൽക്കാനായിട്ട് എന്താണോ മാർഗം എന്നുള്ള രീതിയിൽ അവർ ആശ്രയിക്കുന്നത് ഇത്തരം ചരക്ക് കള്ളക്കടത്തിന് കൂട്ടു നിൽക്കുകയാണ്. ഇപ്പോൾ റഷ്യൻ ആ കമ്പനി സാംകോം ഫ്ലോട്ടിൻ്റെ കാര്യം തന്നെ എടുത്താൽ അവരുടെ വരുമാനം 39% കുറഞ്ഞു. അതിന് കാരണം നേരത്തെ പറഞ്ഞതുപോലെ അമേരിക്കയും യൂറോപ്യൻ യൂണിയനെയും ഈ പറയുന്ന റഷ്യൻ ചരക്ക് എണ്ണ കടത്തുന്ന വലിയ ഭീമൻ ഓയിൽ ടാങ്കറുകളുണ്ട്, അവയ്ക്കൊക്കെ കരിമ്പട്ടികയിൽപ്പെടുത്തി അല്ലെങ്കിൽ അവയ്ക്കൊക്കെ ഉപരോധം ഏർപ്പെടുത്തി. അതുകൊണ്ട് അന്താരാഷ്ട്ര കപ്പൽ ചാലുകളിലൂടെ ഈ കപ്പലുകൾ സഞ്ചരിച്ചാൽ ഉറപ്പായിട്ടും അവയെ അവരുടെ സഖ്യരാജ്യങ്ങളിൽപ്പെട്ട നേവിയോ അല്ലെങ്കിൽ കോസ്റ്റ് ഗാർഡോ ഒക്കെ പിടികൂടി ശിക്ഷാ നടപടികൾക്ക് വിധേയമാക്കും. അങ്ങനെ അതിൽ കടത്തിക്കൊണ്ടുവരുന്ന ഇന്ധനമടക്കം പിടിച്ചെടുക്കപ്പെടും. അപ്പോൾ ഇത് ഒരു സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഒരു കമ്പനിയും നേരിട്ട് ഇത്തരം കമ്പനികളെ ആശ്രയിച്ച് ചരക്ക് കടത്താനും താല്പര്യപ്പെട്ട് വരില്ല. അപ്പോൾ ഈ കപ്പലുകൾ, അതായത് തുറമുഖങ്ങളിൽ വെറുതെ നങ്കൂരമിട്ട് കിടന്ന് തുരുമ്പെടുക്കുന്ന അവസ്ഥയുണ്ടാകും. അപ്പോൾ ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയാണ് ഇവർ ഈ കള്ളക്കടത്തിന് കൂട്ടുനിൽക്കുക. പിന്നെ മറ്റൊരു സംഗതി കൂടിയുണ്ട്. ഇതിനോടകം തന്നെ സർവീസ് നിർത്തിയ, അതായത് ഒരു കപ്പലിനൊക്കെ ഒരു കാലപ്പഴക്കമുണ്ട്, ഒരു നിശ്ചിത പീരീഡ് കഴിഞ്ഞാൽ അത് സർവീസ് നിർത്തി വെക്കണം, കാരണം അത് സുരക്ഷാ ഭീഷണി ഉണ്ടാക്കുന്ന സംഗതി കൂടിയാണ്. അപ്പോൾ അത്തരത്തിൽ കാലപ്പഴക്കമേറി പൊളിക്കാനിട്ടു, കണ്ടം ചെയ്യാനിട്ടു എന്ന് ഔദ്യോഗിക രേഖകളിലുള്ള കപ്പലുകൾ പോലും ഈ പറയുന്ന ഇന്ധന കള്ളക്കടത്തിന് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഷാഡോ ഫ്ലീറ്റ് അതുകളായി ഇതായി പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. രസകരമായൊരു കണക്കൂടി പറയാം. അന്താരാഷ്ട്ര രംഗത്ത് ഇപ്പോൾ ഉള്ള ഓയിൽ ടാങ്കറുകളിലെല്ലാം ഉള്ളതിൻ്റെ മൊത്തം നോക്കിയാൽ ഏതാണ്ട് അതിലെ 9% ഇപ്പോൾ പ്രവർത്തിക്കുന്നത് ഈ പറയുന്ന കള്ളക്കടത്തിന് വേണ്ടി ഷാഡോ ഫ്ലീറ്റുകളായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് കണക്കുകൾ വരുന്നത്. കഴിഞ്ഞ വർഷം മാത്രം ഏതാണ്ട് 191 കപ്പലുകൾ ഈ തരത്തിൽ ഷാഡോ ഫ്ലീറ്റുകളായിട്ട് മാറിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ മൊത്തം 1140 കപ്പലുകളാണ് നിലവിൽ രേഖപ്പെടുത്തിയ കണക്കുകൾ പ്രകാരം ഈ ഷാഡോ ഫ്ലീറ്റുകളായിട്ടുള്ളത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകളും വന്നിട്ടുണ്ട്. നമുക്കറിയാവുന്നതുപോലെ ഇന്ത്യയും റഷ്യയും നിർബാധം, ഇന്ത്യയും ചൈനയും നിർബാധം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നുണ്ട്. അതേപോലെ തന്നെ ഇറാനും ഒരു വലിയ ഒരു എണ്ണ ഉൽപ്പാദക രാജ്യമാണ്. ഇറാനും ഇതേപോലെ അന്താരാഷ്ട്ര ഉപരോധം നേരിടുന്ന രാഷ്ട്രമാണ്. പക്ഷേ ഇറാനിൽ നിന്നും മറ്റ് രാജ്യങ്ങൾ എണ്ണ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ അത് ഒരു പരിധി വരെ, ഒരു പരിധിയല്ല, ഏറെക്കുറെ ഇത്തരത്തിൽ ഷാഡോ ഫ്ലീറ്റുകൾ ഉപയോഗിച്ചാണ് ഈ പറയുന്ന തരത്തിൽ ഇന്ധനം കൊണ്ടുപോകുന്നത്. ഫിൻലാൻഡിൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി. ആ ഫിൻലാൻഡ് എന്ന് പറയുന്ന ഒരു നാറ്റോ സഖ്യരാജ്യം കൂടിയാണ്. നമുക്കറിയാമല്ലോ, ഈ സമുദ്രത്തിനടിയിലൂടെ ഈ ഇൻ്റർനെറ്റിൻ്റെയും മറ്റും അതേപോലെ തന്നെ വൈദ്യുതി വിതരണത്തിൻ്റെയൊക്കെ കേബിളുകൾ പോകുന്നുണ്ട്. ചില രാജ്യങ്ങൾ ഈ ഗ്യാസ് പൈപ്പ് ലൈൻ പോലും കടലിനടിയിൽ കൂടി സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ഷാഡോ ഫ്ലീറ്റുകൾക്കൊരു കുഴപ്പമുണ്ട്. അവർ രഹസ്യമായിട്ടാണ് ഈ ചരക്ക് കള്ളക്കടത്ത് അല്ലെങ്കിൽ ചരക്ക് കടത്ത് നടത്തുന്നത്. അപ്പോൾ രഹസ്യമായിട്ട് നടത്താൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട് തന്നെ അവർ ഈ നാവിഗേഷൻ സിസ്റ്റം എല്ലാം ഓഫ് ചെയ്തിടും.
ഈ കപ്പൽ ഗതാഗതം പൂർണ്ണമായിട്ടും ഈ ഉപഗ്രഹത്തിൻ്റെ സഹായത്തോടു കൂടി അതിൻ്റെ സ്ഥാനനിർണ്ണയം, GPS positioning എന്നൊക്കെ പറയും. അല്ലെങ്കിൽ അത് സ്വയം ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുന്ന ഒരു സംഗതി കൂടിയുണ്ട്. അതായത് ഈ വിമാനങ്ങൾ റഡാറിൽ പെടുമ്പോൾ അതിൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുന്നത് പോലെ കപ്പലുകൾക്ക് സമാനമായ സ്വഭാവ സംഗതികളുണ്ട്. അതെല്ലാം ബോധപൂർവം ഓഫ് ചെയ്തിട്ടുകൊണ്ടാണ് ഈ കപ്പലുകൾ പ്രവർത്തിക്കുക. അപ്പോൾ ഇത്തരത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു കപ്പൽ, കൃത്യമായി പറഞ്ഞാൽ ഫിൻലാൻഡിൻ്റെ ബാൾട്ടിക് കടലിൽ ഒരു ഫിന്നിഷ് കോസ്റ്റ് ഗാർഡ് ഒരു കപ്പൽ പിടികൂടി. ഈഗിൾ എസ് എന്ന് പറയുന്ന ഒരു കപ്പലാണ്. അത് റഷ്യയിൽ നിന്ന് ഈജിപ്തിലേക്ക് ഈ എണ്ണ കള്ളക്കടത്ത് നടത്തിക്കൊണ്ടിരുന്ന ഒരു കപ്പലാണ്. ഈ കപ്പൽ ചെയ്ത പ്രശ്നം, ഈ കപ്പലിന് നങ്കൂരം എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, ഏതെങ്കിലും യാത്ര താൽക്കാലികമായി നിർത്തിവെക്കുമ്പോൾ നങ്കൂരം ഇട്ട് വെക്കണം.
കരയോടടുക്കുന്നത്.
കരയോടടുക്കുമ്പോഴല്ല, എവിടെയാണേലും നങ്കൂരം ഇടാം. അതിപ്പോൾ ആഴക്കടലിലാണെങ്കിലും കപ്പലിന് എന്തെങ്കിലും ഒരു അടിയന്തര സാഹചര്യം വരുമ്പോൾ അവിടെ കുറച്ച് നാൾ നിർത്തിയിടുമ്പോൾ നങ്കൂരം ഇടാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നങ്കൂരം ഇട്ട കൂട്ടത്തിൽ ഈ കപ്പൽ ഈ നങ്കൂരം വലിച്ചിട്ട് ഏതാണ്ട് 100 കിലോമീറ്റർ പ്രദേശം വെറുതെ ഇങ്ങനെ സഞ്ചരിച്ചു. ആ കൂട്ടത്തിൽ ഈ ഫിൻലാൻഡിൻ്റെ ഇലക്ട്രിസിറ്റി, ടെലികോം കമ്മ്യൂണിക്കേഷൻ കേബിളുകളൊക്കെ തകർത്ത് കളഞ്ഞു. അപ്പോൾ ഇതിൻ്റെ പേരിൽ ഈ കപ്പൽ അവർ പിടികൂടി. അപ്പോഴാണ് ഈ ഷാഡോ ഫ്ലീറ്റുകൾ കൊണ്ടുള്ള ഉപദ്രവത്തെക്കുറിച്ച് ആളുകൾ അറിയുന്നത്. ഇത് ഇന്ധന കള്ളക്കടത്ത് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇത് രഹസ്യമായി ഓപ്പറേറ്റ് ചെയ്യുന്നതുകൊണ്ട് ഇതിൻ്റെ എവിടെയാണ് സ്ഥാനം അതേപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതുകൊണ്ടുള്ള കുഴപ്പം, ഈ GPS സംവിധാനങ്ങളൊന്നും ഇത് പ്രവർത്തിക്കുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഈ ഒരു പ്രശ്നം പറ്റി. അങ്ങനെ ഈ കപ്പലിൻ്റെ ക്യാപ്റ്റനെ ഇപ്പോൾ 13 വർഷം വരെ തടവ് കിട്ടാവുന്ന ശിക്ഷയ്ക്ക് അവിടെ പിടികൂടി വിചാരണ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഫിൻലാൻഡിൽ.
ഫിൻലാൻഡില്. ഓ.
പിന്നെ മറ്റൊരു സംഗതി ഉണ്ടായത് ഇതേപോലെ ഹോങ്കോങ്ങിൽ ന്യൂ പോളാർ ബെയർ എന്ന് പറയുന്ന ഒരു കപ്പൽ ഇതേപോലെ ഇന്ധന കള്ളക്കടത്ത് നടത്തിയതിൻ്റെ പേരിൽ പിടിയിലായിട്ടുണ്ട്. ഇനി ഇന്ത്യയിലേക്ക് വരാം. ഇന്ത്യയിൽ നമുക്കറിയാവുന്ന പോലെ നയര എന്ന് പറയുന്ന ഒരു എണ്ണ വിതരണ കമ്പനിയുണ്ട്. മറ്റേത് വിതരണ കമ്പനിയും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങൽ നിർത്തിയാലും നയര നിർബാധം അത് തുടരും. കാര്യം അതൊരു റഷ്യൻ കമ്പനി ആയതുകൊണ്ട് തന്നെ. ഇപ്പം നയരയുടെ കണക്ക് പ്രകാരം അവർ ഒരു പ്രതിദിനം 4 ലക്ഷം ബാരൽ ക്രൂഡ് ഓയിലാണ് ഇപ്പോൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മുടെ മൊത്തം രാജ്യത്ത് മൊത്തം ക്രൂഡ് ഓയിൽ സംസ്കരിക്കുന്നതിൻ്റെ 8% നയരയാണ്. അതുമാത്രമല്ല രാജ്യത്ത് പ്രവർത്തിക്കുന്ന മൊത്തം ഇന്ധന വിതരണ ഔട്ട്ലെറ്റുകളിൽ 7% നയരയുടെയാണ്. അപ്പോൾ വലിയൊരു ശൃംഖലയാണ്. അപ്പോൾ അവരുടെ ഒരു കണക്ക് പ്രകാരം നമ്മുടെ രാജ്യം ഔദ്യോഗികമായിട്ട് സമ്മതിച്ച പ്രകാരം ഏതാണ്ട് 4 കപ്പലുകൾ ഇതേപോലെ രഹസ്യമായിട്ട് അവർക്ക് ഇതേപോലെ കഴിഞ്ഞ മാസം മാത്രം എത്തിയിട്ടുണ്ട് എന്നുള്ളത് ഇന്ത്യ പരസ്യമായി രഹസ്യമായി സമ്മതിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഈ റഷ്യക്കെതിരെ വലിയ ഉപരോധം വരുന്നു, അല്ലെങ്കിൽ ഇറാനെതിരെ വലിയ ഉപരോധം വരുന്നു എന്ന് കരുതി അവരുടെ ഇന്ധന വിതരണ ശൃംഖലകൾ നമുക്ക് തടഞ്ഞു വെക്കാൻ പറ്റില്ല.
രഹസ്യമായി ഇത്തരത്തിൽ ഷാഡോ ഫ്ലീറ്റുകൾ വഴി അല്ലെങ്കിൽ ഇന്ധന കള്ളക്കടത്ത് വഴി യഥാർത്ഥത്തിൽ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ഇതിൻ്റെ കുഴപ്പം, ഈ ഷാഡോ ഫ്ലീറ്റുകൾ അത് ഈ ഇൻഷുറൻസ് പോലെയുള്ള സംഗതികൾ എടുക്കുന്നില്ല. എന്തെങ്കിലും ഒരു അപകടം പറ്റിയാൽ ഈ ഷാഡോ ഫ്ലീറ്റുകളിൽ വന്ന ഇന്ധനം, ഇപ്പോൾ നമ്മുടെ കൊച്ചിയിൽ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു കപ്പൽ തീ പിടിക്കുക, അതേപോലൊരു സംഗതി ഉണ്ടായാൽ ആ നഷ്ടം പരിഹരിക്കാനായിട്ട് അതിന് ഇൻഷുറൻസ് കവറേജ് ഉണ്ടാകും. പക്ഷേ ഈ ഷാഡോ ഫ്ലീറ്റുകൾക്ക് അത്തരം ഔദ്യോഗിക രേഖകളൊന്നും ഉണ്ടാകില്ല. അതിൻ്റെ രജിസ്ട്രേഷൻ എവിടെയാണെന്നത് അവർ വ്യക്തമാക്കില്ല. അതിൻ്റെ യഥാർത്ഥ ഉടമകൾ ആരാണെന്ന് അവിടെ വ്യക്തമാക്കില്ല. അതേപോലെ ഏതൊരു കപ്പലും ഇതേപോലെ ചരക്ക് കടത്തുമ്പോൾ അവർക്ക് ഇൻഷുറൻസ് എടുത്തിരിക്കണമെന്നുള്ളത് നിർബന്ധമുള്ള സംഗതിയാണ്. പക്ഷെ അതൊന്നും ഇതിനുണ്ടാവില്ല. അപ്പോൾ അത്തരത്തിലൊരു അപകട സാധ്യതയും ഇതിൻ്റെ മുന്നിലുണ്ട്. പക്ഷേ നമ്മൾ രഹസ്യമായി സമ്മതിക്കണം, ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ ഇന്ധന സുരക്ഷിതത്വം നമുക്ക് ഉറപ്പുവരുത്താൻ സാധിക്കുന്നത് എന്നുള്ള വസ്തുതയും ഇതിൻ്റെ പിന്നിലുണ്ട്.